കൊല്ലം ജില്ലയിലെ മനോഹരങ്ങളായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. എത്ര എക്സ്പ്ലോർ ചെയ്താലും പിന്നെയും കാണാനായി കുറേയേറെ സ്ഥലങ്ങൾ ബാക്കിയുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്പോട്ടിന്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പുനലൂരിൽ നിന്ന് 7 കിലോമീറ്റർ അകലെ ചാലിയക്കരയിലാണ് വർഷങ്ങൾ പഴക്കമുള്ള ഈ ഒരു തൂക്കുപാലം ഉള്ളത്. കമ്പിക്കയറും തടിയും ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. എസ്റ്റേറ്റിലെ ജീവനക്കാരുടെ ഗതാഗത സൗകര്യത്തിന് വേണ്ടി ചാലിയക്കര ആറിന് കുറുകെ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ നടപ്പാലം കമ്പിപ്പാലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ചുറ്റുമുള്ള പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി ആസ്വദിക്കാവുന്നതാണ്. ഈ ആറിന്റെ മറുകരയിൽ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളാണ് ഉള്ളത്. നല്ലവണ്ണം ഷേക്ക് ചെയ്യുന്നതുകൊണ്ട് ആദ്യമായി ഈ പാലത്തിൽ കയറുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നാം. താരതമ്യേന സുരക്ഷിതമായിട്ടുള്ള ഒരു പാലമാണ്. എന്നാൽ ചെറിയ കുട്ടികളെയും കൊണ്ട് ഈ പാലത്തിലൂടെ നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കൈവരികളുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചാലിയക്കര അല്ലെങ്കിൽ മാമ്പഴത്തറ കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ഥലവും നിങ്ങളുടെ ട്രാവൽ പ്ലാനിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവിടേക്ക് വരുന്ന സഞ്ചാരികൾ ഈ പാലത്തിന് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാക്കാതെ കണ്ടുപോകാൻ ശ്രദ്ധിക്കുക. നമ്മൾ കാരണം അവിടുത്തെ താമസക്കാർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഒരേ സമയം ഒരുപാട് പേർ ഈ പാലത്തിന് മുകളിൽ കയറി ഫോട്ടോ എടുക്കാനും നടക്കാനും ശ്രമിക്കരുത്. ഇവിടേക്കൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നവർ വീഡിയോ സേവ് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തോളൂ. ഇത്തരത്തിലുള്ള ട്രാവൽ കണ്ടന്റ് വീഡിയോകൾക്കായി പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മറ്റു ലൊക്കേഷൻ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.